Ishi കളക്ഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. റണ്ണിങ് മെറ്റീരിയൽസിനോടൊപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഫ്രോക്ക് നൈറ്റുകളും അവൈലബിൾ ആണ്. സാധാ നൈറ്റുകളൊക്കെ തന്നെ ഉടൻ തന്നെ നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അൻപത് അൻപത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ഫ്രോക്ക് നൈറ്റി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമ്മുടെ സാധാരണ നൈറ്റിയുടെ ആ ഒരു ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് ഇതുപോലുള്ള ഫ്രില്ല് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഫ്രില്ല് വരുന്നില്ല. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയേ ഉള്ളൂ. ഇത് ആറ് മീറ്റർ റണ്ണിങ് മെറ്റീരിയൽസിനോടൊപ്പമാണ് വാങ്ങുന്നതെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അല്ലാതെയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞിരുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓവർലോക്ക് വിത്ത് സൈഡ് പോക്കറ്റാണ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ്. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കാണാം. വളരെ റെയറായിട്ട് മാത്രമേ ഫ്രോക്ക് നൈറ്റിക്ക് നമ്മുടെ സാധാ നൈറ്റിയുടെ ലെങ്ത് വരാറുള്ളൂ. ഇത് അൻപത് അൻപത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നിട്ടുള്ളത്. X L double X L size മാത്രമാണ് നമ്മളിപ്പം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതുപോലെ ഒരു സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്, ബാക്ക് സൈഡിൽ ഫ്രില്ല് വരുന്നില്ല. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്, സൈഡ് ഓവർലോക്കാണ് വരുന്നത്. മറ്റ് ഡിസൈൻസ് കാണാനായിട്ടാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. പ്രായമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയൽ നൈറ്റീസൊക്കെ തന്നെ നമ്മൾ ഉടൻ തന്നെ നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. കോട്ട് സെറ്റൊക്കെ അടിക്കാൻ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. വലിയ പ്രിൻറ്റുകളാണ് കോട്ട് സെറ്റിന് കൂടുതലായിട്ടും പോകുന്നത്. ഇതൊരു മെറൂൺ കളറും കോഫി ബ്രൗണും കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഈ ഒരു ഡിസൈൻ്റെ നാല് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ രണ്ട് കളറാണ് ബോട്ടത്തിനായിട്ട് കാണിക്കുന്നത്. രണ്ടും സിൽക്കി ക്രേപ്പിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. പ്രൊഫഷണൽ കൊറിയറിന് ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നില്ല, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഒരു നേവി ബ്ലൂ കളറും ടീൽ ബ്ലൂവും കൂടെ ചേർന്ന് വരുന്ന ഷെയ്ഡാണ്. ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ്. അതിനോടൊപ്പം സെയിം കളർ തന്നെയാണ് ബോട്ടത്തിനായിട്ട് മെറ്റീരിയൽ കാണിക്കുന്നത്. സിൽക്കി ക്രേപ്പ് ആണ്. നാൽപ്പത്തൊൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ബ്ലാക്ക് കളറും വൈറ്റ് കളറും ഒക്കെ നമ്മുടെ കയ്യിൽ പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. അടുത്തത് നല്ലൊരു പ്യുവർ ബ്ലാക്ക് ആണ് കളർ വരുന്നത്. എല്ലാ മെറ്റീരിയലിലും കോമൺ ആയിട്ട് സെയിം കളർ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണിച്ച മെറ്റീരിയൽ തന്നെയാണ് കാണിക്കുന്നത്. ഗ്രീൻ കളറും ഇതൊരു ചിക്കു ഷെയ്ഡ് പോലെ വരുന്നൊരു കളറുമാണ് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് പ്രിൻറ്റിനും പ്ലെയിനും പെർ മീറ്ററിന് നാൽപ്പത്തി ഒൻപത് രൂപയാണ്.
ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല ഒഴുക്കൻ ടൈപ്പ് മെറ്റീരിയലാണ്. നമുക്കിത് അയൺ ചെയ്യേണ്ടി വരില്ല. അതുപോലെ തന്നെ മെഷീൻ വാഷ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലുമാണ്. ഇതിനോടൊപ്പം ഞാൻ ഗ്രീൻ കളറാണ് ബോട്ടത്തിനായിട്ട് മെറ്റീരിയൽ കാണിക്കുന്നത്. ഈ ഒരു ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്ലെയിൻ മെറ്റീരിയൽ വരുന്നത് സിൽക്കി ക്രേപ്പും പ്രിൻ്റ് വരുന്നത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലുമാണ്. നാൽപ്പത്തൊൻപത് രൂപയാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് മെറ്റീരിയൽ വരുന്നത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് കാന്താ കോട്ടനാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാന്താ കോട്ടൻ്റെയൊക്കെ ഈ ഒരു ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലിന് പുറത്ത് നൂറ്റി മുപ്പത് അതിന് മുകളിലോട്ടുമാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് തരുന്നത്. എൺപത്തി ഒൻപത് രൂപയാണ് മീറ്ററിന് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് വരില്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയലും ടോപ്പിൻ്റെ മെറ്റീരിയലും ഒരേ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. പെർ മീറ്ററിന് തൊ എൺപത്തി ഒൻപത് രൂപയാണ്. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഈ മെറ്റീരിയൽ ഒറ്റ പീസായിട്ടോ അല്ലെങ്കിൽ സെറ്റായിട്ടോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. റേറ്റ് വരുന്നത് എൺപത്തി ഒൻപത് രൂപയാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് സെറ്റായിട്ടോ അല്ലാതെയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പെർ മീറ്ററിന് വരുന്നത് എൺപത്തി ഒൻപത് രൂപ മാത്രമാണ്. ഹോൾസെയിൽ റേറ്റിലാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിംഗ് വരില്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇത് ക്രിസ്മസ് കളക്ഷനിൽ വന്നിട്ടുള്ള ഫസ്റ്റ് മെറ്റീരിയലാണ്. ക്രിസ്മസ് കളക്ഷൻ നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മെറ്റീരിയൽ വന്നിട്ട് ഹക്കോബയാണ് വരുന്നത്. മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. ഇതുപോലുള്ള വലിയ കട്ട് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. കട്ട് വർക്കിനോടൊപ്പം ഇതുപോലുള്ള ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത്രയും വലിയ കട്ട് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയൽ ഈ ഒരു റേറ്റിൽ മറ്റെങ്ങും കിട്ടുന്നതല്ല. നമ്മളിത് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു മെറ്റീരിയൽസ് തരുന്നത്. പ്രൊഫഷണൽ കൊറിയർ ആണെങ്കിൽ പത്ത് മീറ്റർ വരെ നാൽപ്പത് രൂപ മാത്രമേ ഈ ഒരു മെറ്റീരിയലിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ പത്ത് മീറ്റർ വരെ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. കട്ട് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു മെറ്റീരിയലാണിത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയെ ഓഫർ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ മറ്റ് കളറുകളൊക്കെ നമ്മൾ ഉടൻ തന്നെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.